ഹായ്, നമ്മളങ്ങനെ ഇന്നലെ അച്ചാച്ചൻ്റെ 19th birthday അതിഗംഭീരമായിട്ട് ആഘോഷിച്ചു. 90 ഇയേഴ്സ് ഒരു ഭൂമിയിൽ ജീവിക്കാനൊരു ഭാഗ്യം ഉണ്ടാവുക എന്ന് പറഞ്ഞത് അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പം ഞാൻ പിന്നെ കൊടക്കീഴിൽ എല്ലാ മക്കളെയും കൊണ്ടുവരാൻ പറ്റി.
മക്കളും ആബാലവൃദ്ധം മുറ്റം നിറഞ്ഞു, മുറ്റം നിറഞ്ഞിട്ട് ഈ മക്കളെല്ലാം
അതെ, പറ്റുന്നില്ല. ചില ആളോട് ഞാൻ ചോദിക്കുകയും ചെയ്തു. അപ്പം പറഞ്ഞു നമ്മൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഏറ്റവും വലിയൊരു സ്നേഹം ഇതാണ്.
അത് ഇവിടെയുള്ള പിന്നെ നേരിട്ട് ആ മക്കളില്ലെങ്കിലും മക്കളുടെ മക്കളായത് ഇവർ എല്ലാവരും കൂടി ഭംഗിയായി.
അപ്പം അതെ നടന്നു ഭംഗിയായി നടത്തി.
അതിനായി അതെ ആ ഒരു കുറവേ ഉണ്ടായിട്ടുള്ളൂ.
അത്രയൊരു മിസ്സിങ് ഉണ്ടായിരുന്നുള്ളൂ അല്ലെ, ആ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ
അപ്പോൾ അതിലൊരു സിസ്റ്റർ, അത് നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല പറയുമ്പോൾ, അതിലൊരു സിസ്റ്റർ 95 വയസ്സിലെ 94 ഇയേഴ്സിലെ സിസ്റ്റർ വന്നായിരുന്നു.
94.
അതൊരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു അല്ലേ? വന്നപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. ഒരു വല്ലാത്തൊരു എന്താ പറയുക, വേറെ
വളരെ വളരെ വിഷമമുള്ള, അതായത് അവർ വന്ന് എന്നെ കണ്ടിട്ട് എന്നെ പൊന്നാട അണിയിച്ചു, കൂടെ വിശ്രമിച്ചു, കൂടെ ഇരുന്നു, എന്നെ ഇത്
വിഷമം നിൽക്കുന്നൊരു. അതെ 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 പൊന്നാടി അണിയിച്ചു.
പൊന്നാട എന്നെ അനിയന,
അതെ, ഒരു ഏച്ചി അനിയന, ഈ 90 വയസ്സ് ആഘോഷിക്കുന്ന അനിയന 94 വയസ്സിൽ ഏച്ചി വന്നിട്ട് ആദരിക്കുക എന്ന് പറയുന്ന ഒരു.
90. അതെ.
ഹായ്, നമ്മളങ്ങനെ ഇന്നലെ അച്ചാച്ചൻ്റെ 19th birthday അതിഗംഭീരമായിട്ട് ആഘോഷിച്ചു. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ബർത്ത്ഡേ ആഘോഷിക്കാൻ കഴിഞ്ഞതിലും അച്ചാച്ചൻ എന്താ പറയുക, എല്ലാ മക്കളെയും മരുമക്കളെയും എല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചതിൻ്റെയും, പിന്നെ അച്ചാച്ചൻ്റെ പിന്നെ ഏച്ചി വന്നായിരുന്നു 95 ഇയേഴ്സിൽ. അപ്പം അങ്ങനത്തെ ഒരു വികാര നിർഭരമായ ഒരു അന്തരീക്ഷമായിരുന്നു ഇന്നലെ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്കൊരു വീഡിയോ എടുക്കാം. എന്താ വെച്ചാൽ അച്ചാച്ചൻ ഈ ഭൂമിയിൽ വന്നിട്ട് 90 ഇയേഴ്സായി, 90 ഇയേഴ്സായി. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഇന്നത്തെ പുതിയ തലമുറയിലും വിചാരിക്കുന്ന പോലെ നമുക്കൊന്നും ചിലപ്പം 90 ഇയേഴ്സ് എന്ന് പറഞ്ഞൊരു സംഭവമെല്ലാം എന്താ പറയുക, അതൊന്നും സാധിക്കുന്ന കാര്യമാണോ എന്നറിയില്ല ഇന്നത്തെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളിലുമായിട്ട്. അപ്പം പഴയ ആൾക്കാരെന്ന് പറഞ്ഞാൽ അവരെ ജീവിതശൈലിയും പണ്ടുണ്ടായ എന്താ പറയുക അവരെ ജീവിത ഓരോ ക്രമങ്ങളും എല്ലാം കൊണ്ടുമാണ് ആ ഒരു ഇന്നും പല നമ്മൾ കാണുന്നത് 100 ഇയേഴ്സും ആ ഇയേഴ്സിലുള്ള ആൾക്കാർ ഇപ്പോഴും ഇല്ലതെന്ന് പറഞ്ഞാൽ ആ ഒരു അവരുടെ ജീവിത ശൈലി തന്നെയാണ്. ഇന്നത്തെ ജനറേഷനൊന്നും അത് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. ഭക്ഷണ ക്രമീകരണം എല്ലാം വേറെ ലെവലിലാണ്. അതുകൊണ്ട് ഈ 90 ഇയേഴ്സ് ഒരു ഭൂമിയിൽ ജീവിക്കാനൊരു ഭാഗ്യം ഉണ്ടാവുക എന്ന് പറഞ്ഞത് അതൊരു ശരിക്ക് പറഞ്ഞാൽ ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അച്ചാച്ചൻ 90 ഇയേഴ്സ് ആയല്ലോ ഇവിടെ വന്നിട്ട്, അപ്പോൾ അച്ചാച്ചൻ്റെ ജീവിതം ഒരു 90 ഇയേഴ്സിലില്ലേ അച്ചാച്ചൻ്റെ ജനനം, അത് കഴിഞ്ഞിട്ടാകുമ്പോഴല്ലേ ഇതുവരെ വരുന്നത്, അതൊരു ഒരുപാട് പറയാനുണ്ടാവും. അത്ര കൂടുതലല്ലാണ്ട് നമുക്ക് ഓരോ ഘട്ടം ഘട്ടമായിട്ട് അച്ചാച്ചനോട് ചോദിക്കാം. അപ്പം അതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്.
അച്ചാച്ച, അപ്പോൾ നമ്മളെ 19th birthday നമ്മൾ ആഘോഷിച്ച് അച്ചാച്ചൻ്റെ എന്തുണ്ട് ഒരു അഭിപ്രായം? എങ്ങനെയാണ് അച്ചാച്ചന് ഫീൽ ആയത്? നമ്മളെ കഴിഞ്ഞ ദിവസങ്ങളിൽ അച്ചാച്ചൻ്റെ ഫ്രണ്ട്സുകളും എല്ലാവരും എല്ലാം വന്നു അല്ലേ? ആരെല്ലോ കണ്ടു.
എല്ലാവരും
തിരക്കിനിടക്ക് നമ്മൾ വേറെ സൈഡിലൊക്കെ ആയിരുന്നു, പക്ഷേ എല്ലാവരും അച്ചാച്ചനെ വന്ന് കണ്ടിട്ടുണ്ടാവുമല്ലോ.
എല്ലാവരും വന്നു കണ്ടു, മരുമക്കളും.
എല്ലാവരും കണ്ടു. അപ്പോൾ അച്ചാച്ചൻ്റെ ഒരു എന്നാ പറയാനില്ല ഇന്നലത്തെ ഫംഗ്ഷനെ പറ്റിയിട്ട്, അതാദ്യം നമുക്കൊന്ന് പറയാം.
ഇന്നലത്തെ ഫങ്ഷൻ, ഞായറാഴ്ച ഫങ്ഷൻ വളരെ നന്നായിരിക്കുന്നു. കാരണം ജീവിതത്തിൽ ഒരിക്കലും എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റണമെന്നില്ല.
സത്യം.
കാരണം എൻ്റെ ഭാര്യ, മക്കൾ, അവരുടെ മക്കൾ, അവർക്കൊന്നും ഒരു വിധത്തിലുള്ള അത്യാഹിതമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നിലയിലാണ് ഈ പിറന്നാൾ ഞാൻ ആഘോഷിക്കാൻ തീരുമാനിച്ചത്.
അതെ.
അപ്പം എന്താ വെച്ചാൽ 30 വർഷത്തിന് മുമ്പ് ഒരാൾ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അത് അത്രയും കൊല്ലം കഴിഞ്ഞു, അത് കാലഹരണപ്പെട്ടു.
ഓക്കെ ഓക്കെ.
അതിന് ശേഷം ഈ 30 കൊല്ലത്തിന് ശേഷമാണ് ആരും യാതൊരു അത്യാഹിതവും എൻ്റെ ജീവിതത്തിൽ ആർക്കും ഉണ്ടായിട്ടില്ല.
അതെ
ഭാര്യ ജീവിച്ചിരിക്കുന്നത്.
അതെ
അപ്പോൾ ഇത്രയും ഭാര്യയും ഭർത്താവും ഒരേ സമയത്ത് ഉണ്ടെങ്കിലേ ഈ 90 വയസ്സ് അലങ്കരിക്കാൻ പറ്റൂ.
അതെ അതെ അതെ. അതുകൊണ്ട് അങ്ങനെ ഒരു മഹാഭാഗ്യം തന്നെ, അങ്ങനെ പറയാല്ലേ, അങ്ങനെ ഒരു മഹാഭാഗ്യം.
പിന്നെ അതാ ആ മഹാഭാഗ്യം. അത് ഞാൻ തന്നെ പറഞ്ഞു മഹാഭാഗ്യമാണ്.
അത് മാത്രമല്ല, ഈ ഒരു പിന്നെ കൊടക്കീഴില് എല്ലാ മക്കളെയും കൊണ്ടുവരാൻ പറ്റി.
മക്കളും മക്കളും ആബാലവൃദ്ധം മുറ്റം നിറഞ്ഞിട്ട് മക്കളും ഈ മക്കളെല്ലാം ഒരാൾക്ക് ഒരു മകനോ ഒരു മകളോ ആണെങ്കിൽ അവർക്ക് അവരും ഭാര്യയും രണ്ട് മക്കളും അവർ തന്നെയായി നാലാൾ.
അതെ, മിറ്റം നിറഞ്ഞു. അതെ. പിന്നെ ആ നാലാള്.
അങ്ങനെ ഈ പറഞ്ഞ ആൾക്കാർക്കെല്ലാം
അതെ
നാലും മൂന്നുമായിട്ട് മക്കളും, ലാസ്റ്റ് ഒരു ചെറിയ ഒരു കുഞ്ഞ് 2 വയസ്സ്.
അതെ അതെ. മോൻ, അതിൻ്റെ അടക്കം ഭാഗ്യം ഉണ്ടായി.
അതൊരു വലിയ ഭാഗ്യം ജീവിതത്തിലൊരിക്കലും.
അതെ, വലിയ ഭാഗ്യം. അപ്പൊ എല്ലാ മക്കളെ മക്കളെയും മരുമക്കളെയും ആ
മക്കളെയും അവരെല്ലാം കൂട്ടിച്ചേർത്ത്, കാരണം എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ള കുറച്ച് ആൾക്കാർ, പെൻഷൻകാർ, പിന്നെ സീനിയർ സിറ്റിസണിൽ വരുന്നവർ ഒരു 10-15 മെമ്പർമാർ, പെൻഷൻകാരൊരു 10-15 ആൾ, ഇങ്ങനെയുള്ളവരെല്ലാം കൂട്ടിച്ചേർത്ത് അവരൊക്കെല്ലാം എനക്കവരെ കാണാൻ കഴിയില്ല, എനക്കവരെ പോയി കാണാൻ കഴിയാതെ അവരെല്ലാം കാണണമെന്നുള്ള ഉദ്ദേശത്തിൽ എല്ലാവരും വിളിച്ചു വരുത്തി ഒരു സദ്യ നടത്തി അവരെയും സന്തോഷിപ്പിക്കുക, എന്നെ അവരും സന്തോഷിപ്പിക്കുക, മക്കളും മരുമക്കളും.
ആ ആ ആ ആ ആ ആ അതെ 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 അതെ. ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് ഇത് നടത്തണം എന്ന് വിചാരിച്ചത്. ആ അതെ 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 അതെ. അപ്പം ഇന്നലെ വന്നവരെല്ലാവരും ഈ വീഡിയോയും കാണും. അവരോടൊരു നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടിയെങ്കിൽ വന്നതിലും കണ്ടതിലും അല്ലേ, അവരെ തിരക്കില്ലേ മാറ്റി വെച്ചിട്ട് അവർ വന്നതും അതാണ്.
അതെ അതെ, വന്ന തീർച്ചയായും എല്ലാം മാറ്റി വെച്ച് അവരെ അതിനായിട്ട്
19th ബർത്ത്ഡേ എന്ന് പറയുമ്പം അച്ചാച്ചന് പുറത്തു പോകാൻ പറ്റുന്നില്ല. ചില ആളോട് ഞാൻ ചോദിക്കുകയും ചെയ്തു. അപ്പം പറഞ്ഞു നമ്മൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഏറ്റവും വലിയൊരു സ്നേഹം ഇതാണ്.
അത് അതെ, അത് ഇവിടെയുള്ള നടത്തിപ്പ് ഈ ക്ലബ്ബ്, വായനശാല അസോസിയേഷൻ, അവരുടെ വകയിലുള്ള ഒരു സ്വീകരണം നിനക്ക് പ്രത്യേകം.
അപ്പം അതെ, അസോസിയേഷൻ്റെ. അതെ അതെ
അതുപോലെ തന്നെ കുറേ ആൾക്കാർ എന്നെ ഇത് ഇതണിയിച്ചു, പൊന്നാട ആദരിച്ചു.
അതെ, പൊന്നാടി അണിയിച്ചു, ആദരിച്ചു, ആദരിച്ചു. അതിലും
അതൊരിക്കലും ഇത്രയും ആദരവ് ഞാൻ പ്രതീക്ഷിക്കാത്തതാണ്.
അതെ അതെ, വളരെ സന്തോഷമുണ്ടാക്കി.
അതും എനിക്ക് കിട്ടി. പിന്നെ ഇത് ഒന്ന് ഞാൻ എൻ്റെ മനസ്സിൻ്റെ ആ ഗുണം കൊണ്ടും ആൾക്കാരോടുള്ള പെരുമാറ്റം കൊണ്ടും അവരെന്നോട് കാണിക്കുന്ന ആ സ്നേഹവും അതിലെ ഗുണവുമാണ് ഈ സൗകര്യങ്ങൾ ഉണ്ടാക്കി തീർത്തതും ഇവരെ കാണാനിടയാക്കിയതും.
ഉം. പെരുമാറ്റം, അതെ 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 അതെ.
ഞാൻ അപ്പോൾ അതുകൊണ്ട് ഈ ഫങ്ഷൻ വളരെ അതിഗംഭീരമായി കഴിച്ചു.
അപ്പം ഫങ്ഷൻ അച്ചാച്ചന് നല്ലോണം സന്തോഷമുണ്ടായി.
നല്ല ഭക്ഷണമായി.
അതെ
അത് ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തിൽ എല്ലാവരും വരികയും ഇത് നല്ല നിലയിൽ നടത്തുകയും മക്കൾ തന്നെ എല്ലാം ചെയ്തു.
അതെ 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 അതെ
അപ്പം എനിക്ക് പിന്നെ നേരിട്ട് ആൺമക്കളില്ലെങ്കിലും മക്കളുടെ മക്കളായത് ഇവർ എല്ലാവരും കൂടി നടന്ന് ഭംഗിയായി.
അതെ നടന്നു ഭംഗിയായി നടത്തി.
അതിനായിട്ട് അവർ ഒരു പ്രത്യേക സമയം കണ്ടെത്തുകയും
അതെ അതെ
അവർ അതിനായിട്ട് ജോലി സ്ഥലത്തുനിന്ന് വന്ന് ഇതിനു വേണ്ടി സകല സൗകര്യങ്ങൾ ചെയ്തു തന്ന് അവർ തന്നെ എന്നെ നല്ല നിലയിൽ സന്തോഷിപ്പിച്ച് ഇങ്ങനെയാണ് ഈ 90-ാം പിറന്നാൾ ആഘോഷിക്കാൻ സൗകര്യം ഉണ്ടാക്കിയത്.
അതെ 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 സൗകര്യം ഉണ്ടായത്. അപ്പോൾ പറഞ്ഞ പോലെ, അച്ചാച്ചൻ പറഞ്ഞ പോലെ ഒരു മാസങ്ങൾക്ക് മുന്നേ എന്നെ വിളിച്ചായിരുന്നു.
ഞാൻ
നമ്മൾ ബാംഗ്ലൂരിൽ ഞാൻ ഒരു മൂത്ത സന്തതി ആയതുകൊണ്ടും എന്നെയാണ് അച്ചാച്ചനെ ഏൽപ്പിച്ചു എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കണം.
അതെ
അപ്പോൾ അതിൽ വരാൻ പറ്റാണ്ടിരുന്നത് ദീപ്തിയുടെ ഹസ്ബൻഡായ ജയരാജ് ഗൾഫിലായുള്ളത്.
അതെ
പുള്ളിനോട് ഞാൻ പറഞ്ഞു, അവൻ ഈ മാസം എൻ്റെ ഓൾറെഡി ലീവ് ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല.
അതെ
അപ്പോൾ വിഷ്ണുവിനും ജോലി തിരക്ക് കാരണം ഞാൻ എല്ലാവരോടും അത്ര ലെവലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷൈമയുടെ, നമ്മളെ ഇളയ സിസ്റ്ററിൻ്റെ ഷൈമയുടെ ഹസ്ബൻഡിനും വരാൻ പറ്റിയില്ല.
അതെ.
അതൊഴിച്ചാൽ ഒരു എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ പരിപാടി ഗംഭീരാക്കി.
പിന്നെ ഒരു മകളുടെ മകൻ പിന്നെ ഷൈജു, ഓൻ ഇതേമാതിരി ജോലിയായിട്ട് വേറൊന്നും പറയാനില്ല, ജോലിയായിട്ട് ഓന് വരാൻ പറ്റിയില്ല.
അതെ, ഷൈജു ആ ജോലിയായിട്ട് അവന് വരാം. അതെ അതെ, ഓനും വരാൻ പറ്റിയില്ല. അപ്പോൾ അത്രയൊരു മിസ്സിങ് ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ബാക്കി അതെ അതെ ആ ഒരു കുറവേ ഉണ്ടായിട്ടുള്ളൂ.
ആ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. ആ
അപ്പോൾ മൊത്തത്തിൽ എത്ര മെമ്പർമാരാണ് എന്നുള്ളത് ശരിക്ക് ഈ പറഞ്ഞ ആൾക്കാരെ കൂട്ടിയാൽ എത്ര ആളുണ്ടാവും, അത്രയും ആൾക്കാർ പങ്കുചേർന്നു.
അതെ, പങ്കുചേർന്നു. അതെ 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 അതെ.
മക്കളും മക്കളെ മക്കളും
അപ്പോൾ അതെ, സത്യം.
അവരുടെ മക്കളും.
അപ്പോൾ അങ്ങനെ ഒരു സംഭവ ബഹുലമായ ഒരു ഗെറ്റ് ടുഗദർ ആയിരുന്നു 19th birthday. നമ്മൾ അടിപൊളിയായി ആഘോഷിച്ചു. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് അച്ചാച്ചൻ്റെ ഈ 19th ജീവിതകാലത്തിൽ നമുക്കറിയാം അച്ചാച്ചൻ എവിടെയാണ് ജനിച്ചത്, എത്ര പിന്നെ ബ്രദേഴ്സ് ഉണ്ടായിനി, സിസ്റ്റേഴ്സ് ഉണ്ടായിനി.
എൻ്റെ ജീവിത നിലവാരം
അപ്പോൾ അതിലൊരു സിസ്റ്റർ, അത് നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല പറയുമ്പോൾ, അതിലൊരു സിസ്റ്റർ 95 വയസ്സിലെ, ആ 90, അതെ 94 ഇയേഴ്സിലെ സിസ്റ്റർ വന്നായിരുന്നു.
94
അതൊരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു അല്ലേ? വന്നപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. ഒരു വല്ലാത്തൊരു എന്താ പറയുക, വേറെ
വളരെ വളരെ വിഷമമുണ്ട്.
വിഷമം നിൽക്കുന്നൊരു അതെ.
അവർ വന്ന് എന്നെ കണ്ടിട്ട് എന്നെ പൊന്നാട അണിച്ചു.
അതെ.
എന്നെ 94 വയസ്സായ സഹോദരൻ.
അതെ, അങ്ങനെ ഒരു സഹോദരി ജീവിച്ചിരിക്കുക എന്ന് പറയുന്നതും ഒരു മഹാഭാഗ്യം അല്ലേ? അപ്പം അതും കൂടി ഉണ്ടായി. നമ്മൾ കണ്ടു, അത് നമ്മൾ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട് അത്, ആ ഒരു സിറ്റുവേഷൻസ് നല്ല.
അവരെ മക്കളോട് കൂടി പറഞ്ഞിട്ട് അവർ തന്നെ വണ്ടിയിൽ കൂട്ടിയിട്ട് വന്ന് ഈ വീട്ടിൽ വന്ന് എന്നെ ആദരിച്ചു.
അതെ അതെ അതെ, വരാൻ തയ്യാറായല്ലോ. അതിൽ ആ നല്ല മനസ്സിനെ നമ്മൾ കാണണം ശരിക്ക്.
എന്നെ
എന്താ വെച്ചാൽ എല്ലാവരും തിരക്കാണ്.
അതെ അതെ മക്കളെല്ലാം മക്കൾ
അപ്പോൾ അമ്മക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ചിലപ്പം കൂട്ടി വരാതിരിക്കാം, ചിലപ്പം ആ അമ്മക്ക് ഒറ്റക്ക് വരാൻ പറ്റില്ല. അപ്പോൾ മക്കൾ കൂട്ടി വന്നു. അതൊരു വലിയൊരു സന്തോഷം ഉണ്ടാക്കി ഇന്നലെ.
അത്
അതൊരു ഇന്നലത്തെ മൊത്തം ഫംഗ്ഷനിലെ ഒരു ഹൈലൈറ്റ് തന്നെ അതായിരുന്നു, ഹൈലൈറ്റ് തന്നെ അതായിരുന്നു.
ഹൈലൈറ്റ്. അത്
അപ്പോൾ പിന്നെ
പറശ്ശിനിക്കടവിനടുത്ത് ആന്തൂർ ാണ് ഇവർ ജനിച്ചത്. അപ്പോൾ അവിടുന്നാണ് കൂട്ടിയിട്ട് വരുന്നത്.
അതെ അതെ അതെ, ആന്തൂരിൽ നിന്നാണ് അവർ വന്നത്.
അത്രയും ദൂരം സഞ്ചരിച്ചിട്ടാണ് കാറിൽ കൂട്ടിയിട്ട് വരുന്നത്.
അത്രയും ദൂരത്തു നിന്നാണ് വന്നത്. ശരിയാണ്.
ഇവിടെ വന്നപ്പോൾ തന്നെ ക്ഷീണം വന്നു.
അതെ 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 അതെ.
അവർ കൂടെ വിശ്രമിച്ചു, കൂടെ ഇരുന്നു.
ഉം.
എന്നെ ഇത് പൊന്നാട എന്നെ അനിയനെ,
പൊന്നാട അണിയിച്ചു. ആ അതെ, ഒരു ഏച്ചി അനിയന, ഈ 90 വയസ്സ് ആഘോഷിക്കുന്ന അനിയന 94 വയസ്സിൽ ഏച്ചി വന്നിട്ട് ആദരിക്കുക എന്ന് പറയുന്ന ഒരു മഹാഭാഗ്യം തന്നെ.
90. അതെ,
അതാ ഞാൻ പറഞ്ഞത്, ഒരു മഹാഭാഗ്യമാണ്.
പിന്നെ
അപ്പോൾ നമുക്കിനി അച്ചാച്ചൻ്റെ ജീവിതം തുടങ്ങുന്ന അവിടത്തേക്ക് പോവാം.
ഞാൻ 1953-ൽ
1953-ലേക്ക് നമ്മൾ പോവുകയാണ്.
അതായത്.